തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. Anamala home stay, Kattukulam, Thiruvilwamala.
ആൽഫാ പാലിയേറ്റിവ് ലിങ്ക് സെന്ററിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ആൽഫ പാലിയേറ്റിവ് ലിങ്ക് സെന്ററിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയുമായി സഹകരിച്ചാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. chelakkara ആൽഫ പാലിയേറ്റിവ് ലിങ്ക് സെന്ററിൽ എട്ടാം തീയതി ഞായറാഴ്ച നടന്ന ക്യാമ്പ് ജൂബിലി മിഷനിലെ ഡോക്ടർ സുമ ഉദ്ഘാടനം ചെയ്തു. ഗോപി ചക്കുന്നത്ത് അധ്യക്ഷനായിരുന്നു.
രാജഗോപാലേട്ടൻ അദ്ദേഹം നിരവധി സഹായങ്ങൾ നമ്മൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം നമ്മൾക്ക് വലിയൊരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ തന്നിട്ടുണ്ട്. വലിയ സാമ്പത്തിക സഹായം ചെയ്തു തരുന്ന വ്യക്തിയാണ്. നമുക്ക് മാത്രമല്ല, ഞങ്ങളുടെ ലയൺസ് പ്രസ്ഥാനത്തിനും അദ്ദേഹം ഒരു മുതൽക്കൂട്ടാണ്. അദ്ദേഹം ഇന്ന് ഏറ്റവും രാജഗോപാലേട്ടൻ സ്റ്റേജിൽ വരിക.
ജനറൽ മെഡിസിൻ, ഓർത്തോ, ഗൈനക്കോളജി വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
ഇന്ന് ലോക ആ, ഫിസിയോ ദിനമാണ്. ആ, നമുക്കറിയാം, ആ, ലോകത്ത് ആരോഗ്യ ആരോഗ്യ മേഖലയിൽ പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാനസികമായ മാറ്റങ്ങളും അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. തെറാപ്പികൾ, ഒത്തിരി തെറാപ്പികൾ രംഗത്ത് വന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടം. ആ, ചില ആളുകൾ പറയുന്നത് മൈൻഡ്ഫുൾനെസ് ആണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമെന്നുള്ളത്. അപ്പോൾ ശ്രദ്ധയോടുകൂടി ജീവിക്കുക, അല്ലെങ്കിൽ നേരത്തെ ഉദ്ഘാടക ഡോക്ടർ സുമന സൂചിപ്പിച്ചതുപോലെ ജീവിതശൈലി രോഗങ്ങൾ, അവിടെ ഹൈപ്പർ ടെൻഷൻ ആവാം, അതുപോലെ തന്നെ ആ, നമ്മുടെ ഷുഗർ, ഡയബറ്റീസ് ആവാം, അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന ആളുകൾ ഇത് അറിയാതെ, ഇത് പരിശോധിക്കാതെ വ്യത്യസ്തമായ രോഗങ്ങളിലേക്ക് കടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ഈ ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിനെ സംബന്ധിച്ചിടത്തോളം ചേലക്കരയിൽ അത് ആരംഭിച്ചത് ഈ ചേലക്കരയിലെ ആളുകളുടെ ഒരു സൗഭാഗ്യമായി ഞാൻ കാണുകയാണ്.
അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ, ട്രഷറർ അജിത് താന്നിക്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ ഓണക്കിറ്റുകളുടെ വിതരണവും നടന്നു.
നമുക്ക് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, എനിക്കിപ്പോൾ സം പറയുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രധാനമായും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാവുന്ന, കൂടുതലായിട്ട് പറഞ്ഞു വരുമ്പോൾ ചെറിയ ചെറിയ രോഗങ്ങളുണ്ടായിരിക്കാം. അതല്ലാണ്ട് ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെല്ലാം തന്നെയും നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നത് നമ്മൾ ചെയ്യുന്ന സ്ക്രീനിങ്ങിലൂടെയാണ്. അപ്പോൾ നിങ്ങളൊരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണുകയാണെങ്കിൽ അതിലൂടെ നമുക്കൊരു സ്ക്രീനിങ് വഴി നമുക്ക് പലതരത്തിലുള്ള ക്യാൻസറുകൾ കണ്ടുപിടിക്കാനായിട്ട്, നമുക്ക് മുൻകൂട്ടി കണ്ടുപിടിക്കാനും അതിനുള്ള ചികിത്സകളൊക്കെ വളരെയധികം അവൈലബിൾ ആണിപ്പോൾ. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാൻ പറ്റും. ഇപ്പം ബ്രസ്റ്റിൻ്റെ ക്യാൻസർ ആണെങ്കിൽ തന്നെ നമുക്ക് എങ്ങനെ ബ്രസ്റ്റ് ഒന്ന് പരിശോധിക്കാം, നമുക്ക് സ്വയം പരിശോധിക്കാം എന്നുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഈ ഈ ക്യാമ്പിലൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ളവരോട് എല്ലാവരോടും തന്നെ ഒന്ന് പറയുക.
തന്നെ പലതരത്തിലുള്ള ക്യാമ്പുകൾ നടന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ വീണ്ടും ഒരു ക്യാമ്പ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞത് തന്നെയാണ്, എക്സാക്ട്ലി സ്ക്രീനിങ് ആണ്. പലപ്പോഴും പല കാര്യങ്ങളും പല ഡാറ്റാസും ഇതുപോലത്തെ മെഡിക്കൽ ടീമിന് കിട്ടുന്നത് ഇതുപോലത്തെ സ്ക്രീനിങ് മുഖേന തന്നെയാണ്. പലരും പല രീതിയിൽ പറയും, വേറെ വേർഷൻസ് കൊടുക്കും, ഇതൊരു അഡ്വർടൈസ്മെന്റ് ആണ് അല്ലെങ്കിൽ ഒരു വേറെ തരത്തിലുള്ള കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പറയുമെങ്കിലും ഒരാളെ ഡോക്ടർ രണ്ടാമത് പറഞ്ഞ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ പറഞ്ഞ പോലെ ഒരാളെ ഒരാളെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയാൽ അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അതിനു വേണ്ടി വരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളല്ല നമ്മളുടെ മെയിൻ മോട്ടോ. ആ ഒരാളെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയാൽ ഒരു പക്ഷേങ്കിൽ ആ ക്യാൻസർ പേഷ്യൻസിനെ അവിടെ നിന്ന് നമുക്ക് ഏർലി ഡിറ്റക്റ്റിങ്ങിലൂടെ ഇതാക്കാൻ പറ്റി കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ല പുണ്യമെന്ന് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു.
C C V news, Chelakkara.